ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു മൂന്ന് വർഷത്തെ പരിചയമാണ്. ഞാനാണ് ഫസ്റ്റ് ഇൻ്റർവ്യൂ എടുത്തത്. രണ്ടാമത്തെ ഇൻ്റർവ്യൂ ആണ് പുള്ളിയുടെ പുള്ളിക്കാരിയുടെ എടുക്കാൻ പോകുന്നത്. ഭയങ്കര വൈബ്രൻ്റ് ആണ്. ചെയ്യുന്ന ക്യാരക്ടറെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഭയങ്കര ആ ഉണ്ടക്കണ്ണൊക്കെ വെച്ചിട്ട് ഭയങ്കര ഭയാനകമായിട്ടുള്ള ക്യാരക്ടറാണ് എടുക്കുന്നത്. പക്ഷേ ആൾ പാവമാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം Sayana. Welcome dear.
Okay, thank you.
അപ്പോൾ എത്ര വർഷമായി? മൂന്ന് വർഷം അല്ലയോ?
മൂന്ന് വർഷം. യെസ്, മനം പോലെ മംഗല്യം.
മനം പോലെ മംഗല്യോ? മംഗല്യം ആയോ?
ഇല്ല ഇല്ല.
ഇതുവരെ ആയില്ല.
ഉം, ഉം.
അന്ന് ചോദിച്ചതാ.
ഉം, അതെ, അന്നും ഇത് തന്നെയായിരുന്നു പറഞ്ഞത്.
അതെ, പക്ഷേ പിന്നെ സയനെക്കുറിച്ച് ഭയങ്കര അഭിപ്രായം ഇവിടെ കേട്ടോ അഭിനയത്തിൽ.
Thank you.
ഞാൻ വിശ്വസിച്ചിട്ടില്ല.
അയ്യോ,
കാര്യം അ- അന്ന് സയന പറഞ്ഞു അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ മൂന്ന് പഠിച്ചുകൊണ്ടിരിക്കുക.
എപ്പോഴും അങ്ങനെ, ഇപ്പോഴും അങ്ങനെയാ.
പക്ഷേ പേരായിട്ടുള്ള സുർജിത്ത് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ പിടിച്ചിരിക്കാൻ ഭയങ്കര പാടാന്നാ.
ഉം. ശ്ശെ, ഞങ്ങള് ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിരിക്കാൻ പാടാ പാടുപെടാറുണ്ട്.
അങ്ങനെ ഉണ്ടോ? ആണോ? ക്യാരക്ടേഴ്സ് എങ്ങനെയാണെന്ന് പറയാമോ?
ക്യാരക്ടറൈസ് എന്താ പറയുക, ഇതുവരെ ചെയ്ത പോലെ ഒരു ഭയങ്കര നെഗറ്റീവ് ഒന്നുമല്ല, എന്നാ ഇടയ്ക്കൂടെ ഒരു നെഗറ്റീവ് ഇതൊക്കെ വരുന്നുണ്ട്.
ആ ആ
ചില സമയത്ത് ഭയങ്കര ഫണ്ണാണ്, ചില സമയത്ത് നോർമലായിട്ടൊരു പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇത്രയും ക്യാരക്ടേഴ്സ് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ, ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു ക്യാരക്ടറാണ് രേണുക.
ക്യാരക്ടറാണല്ലേ. എനിക്കൊന്ന് എല്ലാം മോഡേണാണ് വരുന്നല്ലേ, എല്ലാം വരുന്നതെല്ലാം.
ഓ ഉം.
പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷയില്ല, സ്ലീവ്ലെസ് അങ്ങനെ യൂസ് ചെയ്യാറില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, അതെ,
പക്ഷേ ഇതിനകത്ത് നല്ല രസമുണ്ട് കേട്ടോ. സ്ലീവ്ലെസ് നല്ല എന്ന് എനിക്കൊന്ന് മറ്റേതിൽ ഞാൻ കണ്ടിട്ട് ഇതിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗി തോന്നുന്നു.
രസം.
അപ്പോൾ എങ്ങനെയുണ്ട് അവിടെ ഫീൽ ചെയ്തിട്ടപ്പം?
അതെല്ലേ, thank you.
ഓക്കെ ആണോ?
ഫസ്റ്റ് രേണുക എന്ന് പറഞ്ഞാൽ ആ ഇപ്പം കംഫർട്ടബിൾ, കാരണം ഈ- ഈ ലൊക്കേഷൻ എനിക്ക് എൻ്റെ വീട് പോലെ സേഫാ.
കംഫർട്ടാണോ? ആ
സേഫ് മീൻസ് എല്ലാം കൊണ്ടും ഏ, അങ്ങനെ നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ഇല്ല.
ആ
ഇവിടെ സാറ് നമുക്ക് തരുന്നൊരു സപ്പോർട്ട് ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാ, നിഷ സാറ്.
സാറിൻ്റെ പേര് പറഞ്ഞു. ആ
അപ്പോൾ ഞങ്ങളുടെ ഡയറക്ടർ നിഷ സാറ്, സാറിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് ഭയങ്കരമാണ്.
ആ
നമുക്കൊരു ചേട്ടനെ പോലെ എല്ലാ ഒരു ഭയങ്കര കംഫർട്ട് സോണിൽ നിർത്തി തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ലി നമ്മൾ അത്രയും എന്തും സാറിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഈസിയാണ്.
ഫ്രണ്ട്ലിയാണ്. ആ
നമ്മുടെ വീട്ടിലെ അമ്മയുടെ അടുത്തൊക്കെ പറയണ പോലെ തന്നെ പറയാം എപ്പോഴും.
എപ്പോഴും നമുക്ക് എന്ത് എന്ത് കാര്യം തുറന്നു പറയാം അല്ലേ?
അതെ അതെ, ഈ ലൊക്കേഷനേ അങ്ങനെയാണ് ഇവിടെ. അതുപോലെ ആർട്ടിസ്റ്റുകളും എല്ലാവരും ഒരു വീട്ടിലെ അംഗത്തെ പോലെയാണ്.
കാര്യം സീരിയലിൻ്റെ പേര് തന്നെ അമ്മ ഉണ്ടല്ലോ, teacher അമ്മ.
teacher അമ്മ.
അപ്പോൾ ഒരു കെയറിങ് എല്ലാവർക്കും കാണും എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ആ, നിഷാന്ത് സാറും കൺട്രോളർ അരുൺ ചേട്ടൻ്റെയും ലൊക്കേഷനിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു എന്താണ് ഒരു പാമ്പറിങ് ആണ് അല്ലേ അവർ
അരുൺ ചേട്ടൻ, അതെ അതെ, തീർച്ചയായിട്ടും. അരുൺ ചേട്ടൻ ഈ വർക്കിൽ വിളിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊരു തരത്തിലും ഒരു ഇവിടെ ആർക്കും എൻ്റെ ലൊക്കേഷനിൽ ഉള്ള ഒരു ആർട്ടിസ്റ്റിനും ഒരു തരത്തിലും വിഷമോ ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല, നീ വാ വന്ന് ചെയ്ത് നോക്ക് എന്നാ പറഞ്ഞത്.
പറയുന്നത്
കാരണം ഈ വർക്കിൽ ജോയിൻ ചെയ്യുന്നത് ഒറ്റ ദിവസം കൊണ്ടാ. ഇതിന് ഏർ അതായത് മ- കഴിഞ്ഞ വർഷം മാർച്ച് ഫിഫ്റ്റീൻതിന് വിളിക്കുന്നു, സിക്സ്റ്റീൻതിന് ജോയിൻ ചെയ്യുന്നു. അപ്പൊ ആ ഒരു ദിവസത്തെ ഒരു ആ, ഒരു കാരണം വിളിച്ച സമയത്ത് ഈ ക്യാരക്ടറിനെ പറ്റിയിട്ടൊരിത് പറഞ്ഞു.
ഗ്യാപ്പിൽ ഒരു ദിവസം കൊണ്ട് കഥയും പറഞ്ഞോ?
ഇപ്പോഴും ഇതിന്റെ മൊത്തം കഥയെന്നുള്ളതല്ല പറഞ്ഞത്, എന്നാലും അത് ഒരു നമ്മൾ ക്യാരക്ടറിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു.
അല്ല, അത് മതിയല്ലോ നമുക്ക്. ആ ഒരു ഒരു കണ്ടന്റ് അത് കിട്ടിയാൽ നമുക്ക് ബാക്കി ചെയ്യാൻ പറ്റുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, കഥ അറിയാമെങ്കിൽ നിങ്ങളാരും പറയത്തില്ല.
പിന്നെ പ്രത്യേകിച്ച് പൊന്നുകുടത്തിന് പൊട്ടിൻ്റെ ആവശ്യമില്ല, ഇല്ലയോ? എനിക്ക് കൊണ്ട് വയ്യ.
ശ്ശോ, എനിക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് കളയോ?
അല്ല, ഇതൊക്കെ കട്ട് ചെയ്യും, ഉറപ്പായിട്ടും കട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ teacheramma ലൊക്കേഷനിൽ തന്നെയാണെങ്കിൽ പോലും മൂന്ന് വർഷം ഇടയ്ക്ക് ഭയങ്കര ഗ്യാപ്പുകൾ വന്നിട്ടുണ്ട് അല്ലേ?
ഉം. ആ, അതെ അതെ.
കുറേ സീരിയൽസിൽ.
മനം പോലെ മംഗലത്തിന് ശേഷം ഞാൻ നീ ഞാനും അത് മാത്രമേ ചെയ്തത്.
അതെ, അത് ആ സീരിയൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ നാൾ സയന ഇല്ല.
ഉം. അഭിനയം നിർത്തിപ്പോയതാ.
സയന ആ അഭിനയ അഭിനയ അത് വിളി നിർത്തിപ്പോയാന്നോ?
ഉം.
നിർത്തിച്ചാണോ നിർത്തിപ്പോയാന്നോ? ഏഹ്
ഇല്ല, ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഇല്ല, ഇനി ആക്ടിങ് ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഡാൻസ് പഠിക്കാനായിട്ടൊന്ന് മാറിയെന്ന്.
ആ അത് ക്ലാസിക്കലും അതുപോലെ തന്നെ ഭയങ്കര ഡാൻസറല്ലേ? ഇപ്പം അതിനകത്ത് പി എച്ച് ഡി എടുത്തോ?
ഇല്ല, പി എച്ച് ഡി ഒന്നും ആയിട്ടില്ല.
ആ, ചെയ്യുന്നുണ്ട്.
ഞാൻ എം എ ചെയ്യുന്നുണ്ട് കറസ്പോണ്ടൻസ് ആയിട്ട്.
ഇപ്പം ഈ നമ്മൾ ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് കാണാതായ പോലും ഇടയ്ക്ക് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ വന്നപ്പം ഭയങ്കര ചർച്ചകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ സയനയുടേത്.
ഉം. ആ അതെ. എപ്പോ
അപ്പോൾ അതൊക്കെ അതൊക്കെ നടന്നു. അപ്പോൾ എവിടെ എന്തോ എന്തോ അല്ലയോ?
എപ്പോ
അതിനകത്ത് നടന്ന ഒന്ന് ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താ, ഈ കൊച്ചിന് എന്താണ് ഇത്രയും തടി വെച്ചിട്ട് നാണമില്ലേ ഇങ്ങനെ സാരിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കാനൊക്കെയുള്ള ആ ഒരു ബോഡി ഷേമിങ് പോലെ.
ഉം. ആ ഉം. സാരി. അതെ അതെ
അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം എപ്പോഴെന്ന് ചോദിച്ചത്.
അതെ. അല്ല, കണ്ടാലും എനിക്കിങ്ങനെ പ്രശ്നമൊന്നും തോന്നാറില്ല. കാരണം നേരിട്ട് ഇല്ല, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നും, കാരണം അത്ര തടിച്ചു എന്ന് പറയാം.
ആ, അങ്ങനെ കണ്ടാൽ എങ്ങനെ പ്രതികരിക്കും?
നീ നേരിട്ട് കാണുമ്പം ഭയങ്കരമായിട്ട് തോന്നി, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. സ്ക്രീനിൽ പിന്നെ സ്ക്രീനിൻ്റെ ഒരു വലുപ്പവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി തോന്നും. പിന്നെ എനിക്ക് അങ്ങനെ അതിൽ എനിക്ക് അങ്ങനെ പരാതി പരിഭവമൊന്നും ഇല്ലാത്ത ആളാ.
ഈ ഇരുപത്തിനാലഞ്ച് ടി വിക്ക് വലിപ്പം കുറവും മുപ്പത്തിരണ്ട് ടി വിക്ക് വലിപ്പം കൂടുതൽ, അങ്ങനെയാണോ? അതാണോ ഉദ്ദേശിച്ചത്? ആണോ?
അങ്ങനല്ല, അല്ല, നേരിട്ട് സ്ക്രീനിലൊക്കെ കണ്ടിട്ട് എല്ലാരും പറയും നീ തടി വെച്ചെന്ന് ചോദിക്കും.
ആ, അതെ അതെ അതെ.
പക്ഷെ നേരിട്ട് കാണുമ്പോൾ പറയും നീ ഇപ്പൊ മെലിഞ്ഞോ എന്ന് ചോദിക്കും.
ആ, പക്ഷെ എനിക്ക് ഫീൽ ചെയ്ത് അന്ന് കണ്ട സയന തന്നെയാണ് ഇപ്പോഴും കണ്ട പോലെ, ആ വ്യത്യാസമൊന്നുമില്ല.
അപ്പൊ ഉം, വലിയ വ്യത്യാസമൊന്നുമില്ല. അന്ന് പക്ഷെ കുറച്ചും കൂടി വെയിറ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ, കുറഞ്ഞു.
ആ, ഇപ്പൊ കുറച്ചൊന്ന് ഇതായി. ഉം.
അത് ശരീരത്തിന് വെയിറ്റ് ഉണ്ടായിരുന്നോ അതോ ആറ്റിറ്റ്യൂഡിൽ വെയിറ്റ് ഉണ്ടായിരുന്നോ?
ആറ്റിറ്റ്യൂഡിനൊരു വെയിറ്റും ഇല്ല.
ഇപ്പം നമ്മൾ ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിൽ കുറേ അധികം കോൺട്രവേഴ്സീസ് ഉണ്ട്, അല്ലാത്ത കാര്യങ്ങൾ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രി എടുത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇപ്പോൾ ഏറ്റവും വലുത് വരുന്നത് എം ഡി എം എ അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങളാണ് വരുന്നത്.
ആ യെസ്.
ഇപ്പം പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഡ്രസ് കോഡ് ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പം ചിലരൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് കാണാറുണ്ട്, അവൾ എം ഡി എം എ ആണ്, അവൾ കഞ്ചാവാണ്, നല്ല മെസ്സേജുകൾ കാണാറുണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഏതെങ്കിലും സമയം?
ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ അങ്ങനെ ബാഡ് കമന്റ്സ് ഒന്നും എനിക്ക് വന്നിട്ടില്ല.
നേരിടേണ്ടി വന്നിട്ടില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നെ തോന്നിയിട്ടില്ല ഞാനൊരു ഫെയിമിലേക്ക് എത്തി എന്നുള്ളത്. ഒരു പക്ഷെ നല്ലൊരു ഫെയിമിലൊക്കെ വരുമ്പം ഇതുപോലൊക്കെ എല്ലാവരും ആര് ആളുകൾക്ക് എന്തും പറയാമല്ലോ നമ്മളെ പറ്റിയിട്ട്.
എങ്ങനെ ഒന്നുകൂടെ പറ, ഫെയിമിലേക്ക്?
വരുമ്പോ എ- ഇനി എത്തിക്കഴിയുമ്പോ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും എനിക്ക് ഇനിയും എത്താനുണ്ട്.
അപ്പോൾ ഫേമസ് ആയിട്ടുള്ള ആളിനെ അല്ലേ നമ്മളെടുത്തേ?
ഒന്ന് പോയി എവിടത്?
അത് അത് അതല്ലേ എടുത്തേ നേരം.
ഏ അതല്ല ഞാൻ പറഞ്ഞത്,
അത് അടാ ഒന്ന് കട്ട് ചെയ്തടാ, ഫോ ഒന്ന് കട്ട് ചെയ്തേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പോയവിടത്.
അല്ല അത് കട്ട് ചെയ്യല്ലേ, ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ. ഇതിപ്പോൾ പറഞ്ഞത് വളരെ വളരെ തെറ്റാ.
അല്ല
ഫേമസ് അല്ലാത്ത ഒരാളെ പിന്നെ ഞാൻ എന്തിനാ ഇന്റർവ്യൂ എടുക്കുന്നേ?
അങ്ങനല്ലേ പറഞ്ഞ, അത്ര ഫെയിം അല്ല.
ആ
ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ ഇതില്ലേ?
അല്ല സയന അതല്ല മഹേഷേ, കട്ട് കട്ട് അതല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ പറഞ്ഞത് റോങ് അല്ലേ? ഇന്റർവ്യൂ ആ പിന്നെ അങ്ങനല്ല, ആ ഡയലോഗേ വേണ്ട.
റോങ്ങാ. ഇപ്പൊ ഫെയിം ആണെന്ന് പറയണോ? അതെ,
അപ്പം ഞാൻ മണ്ടനാകത്തില്ല. എൻ്റെ അടുത്ത് ചോദിക്കാൻ മെസ്സേജ് വരുന്നത് ഈ പൊട്ടൻ എന്തിനാ പിന്നെ അറിയാത്തൊരു പെണ്ണിൻ്റെ അടുത്ത് വരുന്നത് ഇതൊക്കെ ചോദിക്കാൻ ചോദിക്കത്തില്ലേ?
പക്ഷെ ഞങ്ങളുടെ teacheramma ഭയങ്കര ഫേമസ് അല്ലേ? teacheramma കാണുന്ന എല്ലാവർക്കും എന്നെ അറിയാലോ.
അല്ല teacheramma ഫേമസ് ആണ്, സയന ഫേമസ് അല്ലെന്നല്ലേ പറഞ്ഞേ?
അങ്ങനല്ല പറഞ്ഞേ, അതായത് നമ്മൾക്ക്
എങ്ങനെയാ പറഞ്ഞേ? ആ എങ്ങനെ അല്ല സയന എങ്ങനെ പറഞ്ഞേ? ഫേമസ് അല്ലെന്നല്ലേ പറഞ്ഞേ? എനിക്കൊരു മിനിറ്റ്, ഞാൻ ഇത് ഇത് കട്ട് ചെയ്യണേ.
ഇത് പറ്റിക്കല്ലേ പറ്റിക്കല്ലേ പറ്റിക്കലല്ലേ?
അല്ല പറ്റിക്കാനാ? അല്ലല്ല സയന പ്രോമിസ്, അത് പറയാൻ പാടില്ല.
ആണോ?
പിന്നെ ഞാൻ എൻ്റെ എൻ്റെ തൊണ്ടക്കൊല്ലി തൊട്ടിട്ടാണ് പറയാൻ പാടില്ല അത്.
ആ എന്താ?
ഞാൻ നിന്നെ എപ്പോഴെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ അപ്പോൾ പിന്നെ നെല്ല് ഞാൻ ഒന്ന് വിളിക്കട്ടെ, അരുൺ ചേട്ടനെ ഒന്ന് വിളിക്കട്ടെ. മോശമായിപ്പോൾ അത്.
അയ്യോ, എങ്ങനെ പറയാൻ പാടില്ല എന്നാ? എന്നാ നമുക്കത് ഒന്നും കൂടി പോകാം.
അല്ല ഇത് ലൈവ് പോകുന്നതാ, ഇത് ഇതിനാണ് ഇത് തരുന്നത്.
ലൈവാ?
കണക്ട് ചെയ്യുന്ന പോകുന്ന നേരെ ഓഫീസിലാണ്.
അതെ.
ഹലോ അരുൺ ചേട്ടാ, ചേട്ടാ ചെറിയൊരു സംഭവമുണ്ട്, നമ്മളിത് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. സയന ഇതിനകത്തിരുന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ വലിയ ഫെയിമല്ല, ഫെയിം ആയിട്ടില്ല എന്ന്. അപ്പോൾ ഞാനിപ്പോൾ എനിക്കിപ്പോൾ ചാനലിൽ നിന്നിപ്പോൾ കോള് വരും.
അയ്യോ,
ആ എന്നാൽ ശരി ചേട്ടാ, ശരി ശരി, ആ എടുക്കണ്ടാന്ന്.
ആണോ?
ആ എന്നാൽ പിന്നെ ആ പൂർണ്ണിച്ച് ഇപ്പോൾ കോള് രാജേഷേട്ടൻ്റെ കോള് നിനക്ക് വരും. ഇന്നലെ വന്ന ഓർമ്മയുണ്ടോ നിനക്ക്?
എന്താ
എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാ സംസാരിക്കാൻ പോയത്?
ഇത് ലൈവാന്ന് പറഞ്ഞില്ലല്ലോ.
ലൈവ് നിന്നോട് എന്തിനാ പറയുന്നത്? നമുക്ക് അവിടെ അവിടെ അപ്പഴേ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മാറ്റുമല്ലേ അത്.
അതെയോ?
ആ പിന്നെ എന്നല്ലേ ഞാൻ ഇന്നേറെ വെച്ചിട്ടുണ്ട്, അറിയാമോ?
നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവോ? ഇല്ല.
ഹലോ രാജേട്ടാ, ചേട്ടാ ഒന്നുകൂടെ എടുക്കാം, ടേക്ക് ഒന്നുകൂടെ എടുക്കാം,
ഇപ്പൊ കട്ടാണോ? ഇപ്പൊ കട്ടാണോ?
ഒന്നുകൂടെ എടുക്കാം. ചേട്ടനും അറിയത്തില്ല ആളിനെ. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ കറക്റ്റ് തന്നെയല്ലേ? ശരി ചേട്ടാ, ഓക്കെ, സോറി ഡിയർ.
എന്ത്?
അപ്പം ഇൻ്റർവ്യൂ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ പൂർണിമ ചേച്ചി, ശ്രീ ശ്രീലക്ഷ്മി ചേച്ചി, പിന്നെ പയ്യൻ ചേട്ടൻ മൂന്നുപേരെ എടുക്കാനാണ് പറഞ്ഞത്.
ആ ആ ഓക്കെ.
അപ്പോൾ ആ മൂന്നുപേരെ എടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. ഏ അല്ല ഇനി വേണ്ട വേണ്ടാന്ന് പറഞ്ഞു, ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. നീ രാജേട്ടനെ വിളിച്ചു നോക്കുകയാണെങ്കിൽ വിളിച്ചാൽ നിനക്ക് തരി കിട്ടും.
എന്തോ ചെയ്യാനാന്ന് പറ.
ഇപ്പൊ കട്ടാണോ? ലൈവ് അല്ലല്ലോ.
പിന്നെ അവന് ഭ്രാന്തുണ്ട്, ഇതൊക്കെ ഓണാക്കി വെച്ചാൽ അവിടെ കാണത്തില്ല ഇതൊക്കെ.
അതെ,
എന്താ സയനത്?
അല്ല ഞാൻ ഉദ്ദേശിച്ചതല്ല.
ആ
നമ്മൾ എത്ര വലുതായാലും നമുക്കൊരിതല്ലേ, നമ്മൾ വലുതായില്ലേ.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഫൂളായതാരാ? ഞാനാണോ? ഞാൻ വലിയ ഹൈപ്പിൽ വെച്ചിരുന്നല്ലേ, ഇവരൊക്കെ മുമ്പിൽ ഹൈപ്പിൽ വെച്ചിരുന്നത്. മഹേഷിൻ്റെ അടുത്ത് ഞാൻ പറയില്ലേ, മഹേഷ് ഹൈപ്പിൽ വെച്ചിരുന്നതാ.
എന്നാൽ
ഇവിടെ മഹേഷ് ലേപ്പിൽ ഇരിക്കും, പൊന്നു ചേച്ചി പോരുന്നു പറഞ്ഞു. അകത്ത് ലേപ്പിൽ കേട്ടോ.
ഇത് പറ്റിപ്പാണോ? അല്ലേ?
പറ്റിപ്പാണോ?
അതല്ലേ ഇപ്പൊ പറ്റിച്ചാണോ?
എന്തിനാ അപ്പം ഞങ്ങളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു?
അല്ലേ? ഇല്ല.
നമസ്കാരം നടക്കുന്ന അപ്പുറത്ത് പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല, ഞാൻ സയനെ കറക്റ്റായിട്ടല്ല ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളത്, പിന്നെ ഞാൻ പറ്റിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ കോൺഫിഡൻറ്റോടാണ് ഈ അടുത്ത് വന്നിരുന്നത്, മനസ്സിലായില്ലേ? കുറച്ച് ഫ്രണ്ട്ലി ആണെന്നറിയാം.
എനിക്ക് ഈ ഇന്റർവ്യൂവിൻ്റെ ഇതൊന്നും അറിയില്ല.
ആ എങ്കിൽ പിന്നെ എന്തിനാ വന്നിരുന്നേ?
അല്ല ചേട്ടനല്ലേ ആദ്യം എൻ്റെ ഇന്റർവ്യൂ എടുക്കുന്നേ?
അല്ലേ, ആ എങ്കിൽ പിന്നെ അന്ന് നല്ലൊരു സംസാരിച്ചല്ല, പിന്നെ എന്തിനാ വന്നിരുന്നേ?
ആ എനിക്ക് സാറ് പറഞ്ഞു, നിഷ സാർ.
ഏ സാറ്, നിഷാ സാറ് പറഞ്ഞോ ഞാൻ ഫെയിം അല്ല എന്ന് പറയാൻ പറഞ്ഞു? സാർ അങ്ങനെ പറയുമോ?
അങ്ങനെയൊന്നും പറഞ്ഞില്ല,
എന്തിനാ പിന്നെ അത് വാവിട്ട് പറയേണ്ട കാര്യം എന്താ?
ഇന്റർവ്യൂ കൊടുക്കണം എന്ന് പറഞ്ഞു.
എൻട്രി കൊടുക്കാൻ അത് തരണമല്ലോ, അത് പ്രൊമോഷന് വേണ്ടിയിട്ടല്ലേ വന്നത്, തന്നല്ലേ പറ്റൂ.
കൊടുക്കണം, എടുക്കാനാ വന്നേന്ന് പറഞ്ഞു. ഉം.
നിൽക്കറോ സംസാരിച്ചോട്ടെ. അല്ല അപ്പം അവർ കാര്യം ചെയ്യ് മഹേഷേ, എണീറ്റിട്ടെ ആ ചേച്ചി ഇവിടെ ഇവിടെ റോയ് ഒന്ന് നോക്കൂടെ, റോയ് ആ ചേച്ചി ഇവിടെ ഉണ്ടോ നോക്കൂ, ജസ്റ്റ് ഒന്ന് നോക്കൂ ഉണ്ടെങ്കിൽ. അല്ലേ വേണ്ട, ഞാൻ അരുൺ ചേട്ടനെ വിളിക്കാം, അരുൺ ചേട്ടനെ വിളിക്കാം. എന്തുവാ കാണിച്ചത്? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അരുൺ ചേട്ടാ ഇങ്ങോട്ട് അരുൺ ചേട്ടാ. ആ
ഞാൻ പറഞ്ഞു.
കൈമാറ്റ് കൈമാറ്റ് കൈമാറ്റേ കൈമാറ്റേ, നമ്മുടെ സൗഹൃദം വെച്ചിട്ട് എനിക്കിത് പറഞ്ഞൂടെ? അയ്യേ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
കട്ടി കൊല്ല കൊല്ല പൊക്കോ.
കട്ടി കട്ടയില്ല. Sorry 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 sorry.
ഞാൻ പറഞ്ഞു ദുഷ്ടന്മാരാ, നശിപ്പിച്ച്.
ഒരു നിമിഷം ഇരുന്ന ഒരു താപ്പോട്ടാ പോയില്ലയോ?
സത്യം സത്യം.
ഏ?